നമസ്കാരം. നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലൊരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ 4 ലക്ഷം രൂപയുടെ ഈ ആനുകൂല്യത്തിന് മിക്കവാറും നിങ്ങൾ അർഹരാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഫോണിലേക്കോ അല്ലെങ്കിൽ ഇമെയിൽ അക്കൗണ്ടിലേക്കോ നിങ്ങളുടെ SB അക്കൗണ്ടിൽ നിന്നും ഈ മാസം 456 രൂപയൊക്കെ ബാങ്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസോ ഡെബിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഫോണിലേക്കൊക്കെ വരും. കേന്ദ്ര സർക്കാരിൻ്റെ 4 ലക്ഷം രൂപയുടെ ആനുകൂല്യം വരെ ലഭിക്കുന്ന ഈ പദ്ധതിയെക്കുറിച്ചും പലരും അറിയാതെ പോകുന്നതാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ടിപ്പോൾ ഷെയർ ചെയ്യുന്നത്. രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും അവരുടെ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലെ സേവിങ്സ് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് 4 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പരിരക്ഷ നിങ്ങളുടെ കുടുംബത്തിന് ഉറപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് സുപ്രധാന പദ്ധതികളാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജനയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും. എല്ലാ പൊതുജനങ്ങളും ഈ രണ്ട് പദ്ധതികളും കൃത്യമായിട്ടൊന്ന് അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ രണ്ട് പദ്ധതി അറിയിപ്പുകളും ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. അതിലാദ്യത്തെ പ്രധാന പദ്ധതി അറിയിപ്പാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. രാജ്യത്ത് 18 മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് ലഭ്യമാകുന്ന വ്യക്തിഗത ഇൻഷുറൻസ് പോളിസിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. ഇതിനെ pmsby എന്ന ചുരുക്കത്തിൽ പറയും. ഇൻഷുറൻസ് മേഖലയിൽ തന്നെ വരുന്ന ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണിത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഭിമാന പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. സാധാരണക്കാരെയും ഡ്രൈവർമാരെയും സെക്യൂരിറ്റി ഗാർഡുമാരെയും അടക്കം അപകടം പതിയിരിക്കുന്ന തരത്തിലുള്ള പല തൊഴിലുകൾ ചെയ്യുന്നവരെയും സംബന്ധിച്ച് ഏറെ ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണിത്. ഇതിലംഗമായ വ്യക്തിക്ക് എന്തെങ്കിലും കാരണവശാൽ അപകടം മൂലം മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ അംഗവൈകല്യം ഉണ്ടാവുകയോ ഒക്കെ ചെയ്താൽ കുടുംബത്തിന് 2 ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കും. പദ്ധതിയിൽ അംഗമാകുന്നതിന് വെറും 12 രൂപ മാത്രമാണ് പ്രതിവർഷം ഒരാൾ അടയ്ക്കേണ്ടതായിട്ട് വരിക. പദ്ധതിയുടെ സവിശേഷതകൾ പറയുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും എന്നതാണ്. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് സ്വാഭാവിക മരണത്തിന് ഈ ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരിക്കുന്നതല്ല എന്നതാണ്. എന്നാൽ അപകട മരണത്തിനും പൂർണ്ണ അംഗവൈകല്യത്തിനും 2 ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കും. അതോടൊപ്പം തന്നെ ഭാഗിക അംഗവൈകല്യത്തിന് 1 ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുകയും ചെയ്യും. അതായത് ഇൻഷുറൻസ് ഉള്ള വ്യക്തി അപകടത്തിൽ മരണപ്പെട്ടാൽ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപയാണ് ഈ 12 രൂപ പ്രീമിയത്തിൽ ലഭിക്കുക. അപകടത്തിൽ കണ്ണുകൾ അതുപോലെ കൈകാലുകൾ എന്നിവയൊക്കെ നഷ്ടപ്പെട്ടാലും 2 ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കും. ഒരു കണ്ണിനും കൈകാലുകൾക്ക് ഭാഗികമായിട്ടുള്ള നഷ്ടമോ സംഭവിച്ചാൽ 1 ലക്ഷം രൂപയും ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്ന പദ്ധതിയിൽ അംഗമാകുന്നതിനായിട്ട് നിങ്ങളുടെ ബാങ്കിനെയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയോ സമീപിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രധാന ബാങ്കുകളെല്ലാം തന്നെ ഇൻ്റർനെറ്റ് ബാങ്കിങ് വഴി പോളിസി എടുക്കുവാൻ വരിക്കാരെ അനുവദിക്കുന്നതാണ്. 12 രൂപയാണ് വാർഷിക പ്രീമിയം വരിക. ഓട്ടോ ഡെബിറ്റ് സംവിധാനത്തിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും തുക അടഞ്ഞു പോയിക്കൊള്ളും.
ഇനി രണ്ടാമതായിട്ടുള്ള ഒരു കേന്ദ്ര പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. 2015 പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന പദ്ധതി ആരംഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. ഈ ഇൻഷുറൻസ് സ്കീമിന് കീഴിൽ നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് ഉള്ളത്. ഇന്ത്യയിൽ പ്രാബല്യത്തിലുള്ള ആദായനികുതി നിയമങ്ങൾ അനുസരിച്ചുള്ള നികുതി ഇളവുകൾ ഈ പദ്ധതിക്ക് കീഴിൽ ലഭിക്കുന്നതാണ്. പൊതുമേഖല അല്ലെങ്കിൽ സ്വകാര്യ മേഖല ബാങ്കുകൾ മുഖേനയോ ഇനി അതുമല്ലെങ്കിൽ LIC മുഖേനയോ ഈ ഇൻഷുറൻസ് പദ്ധതികൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. വരിക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുന്നതിനായിട്ട് ഓട്ടോ ഡെബിറ്റ് സംവിധാനവും ലഭ്യമാണ്. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും തന്നെ പദ്ധതിയിൽ അംഗങ്ങളാകാം. ഓരോ വർഷവും പുതുക്കാവുന്ന തരത്തിലാണ് പോളിസി കാലാവധി. ഇനി അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ട്, അതുപോലെ തന്നെ bank savings account, India post payment bank account എന്നിവയിൽ ഏതെങ്കിലും ഒരെണ്ണമുള്ളവർക്കും ഇൻഷുറൻസ് പദ്ധതിയിലായിട്ട് ചേരുവാനായിട്ട് സാധിക്കും. പോസ്റ്റ് ഓഫീസിൽ ആധാർ കാർഡും നിങ്ങളുടെ മൊബൈൽ ഫോണുമായിട്ട് പോയാൽ India post payments bank account എടുക്കുവാനും ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകുവാനും നിങ്ങൾക്ക് സാധിക്കും. പോളിസി കാലയളവിൽ ഉടമ മരണപ്പെട്ടു പോയാൽ നോമിനിക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ 2 ലക്ഷം രൂപ വരെയുള്ള ക്ലെയിം ലഭിക്കുന്നതാണ്. 330 രൂപയാണ് ഇതിൽ പ്രീമിയമായിട്ട് വരുന്ന തുക. ലളിതമായിട്ടുള്ള ഒരു പ്രപ്പോസൽ ഫോറത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അംഗത്വം നൽകുന്നത്. ചെലവിൽ പരിരക്ഷ നൽകുന്നുണ്ട്. അംഗത്വം ലഭിക്കുന്നതിനായിട്ട് വൈദ്യപരിശോധന ആവശ്യമില്ല. പദ്ധതി പ്രകാരം 18-നും അതുപോലെ 50-നും മധ്യേ പ്രായമുള്ള ആൾക്ക് ഏത് കാരണത്താൽ സംഭവിക്കുന്ന മരണത്തിനും 2 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കുന്നതാണ്. ഭാഗികമായിട്ട് അംഗവൈകല്യം സംഭവിച്ചാൽ 1 ലക്ഷം രൂപയും ലഭിക്കുന്നതാണ്. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനായിട്ട് ആരെയാണോ നിങ്ങൾ നോമിനിയായിട്ട് വെച്ചിരിക്കുന്നത് ആ നോമിനി ഇൻഷുറൻസ് ഉടമയുടെ ബാങ്ക് ശാഖയുമായിട്ട് ബന്ധപ്പെടുകയാണ് ഇതിൽ ചെയ്യേണ്ടത്. ക്ലെയിം ലഭിക്കുന്നതിനുള്ള എല്ലാ വിവരങ്ങളും നൽകിയാൽ ഇൻഷുറൻസ് ക്ലെയിം തുക അത് നോമിനിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ ആകസ്മികമായിട്ടുള്ള മരണം, അപകടം അടക്കമുള്ള സാഹചര്യങ്ങളിൽ അംഗങ്ങൾക്ക് പരിരക്ഷയുണ്ടായിരിക്കുന്നതുമാണ്. എല്ലാ പ്രായത്തിലുള്ളവർക്കും വളരെ കുറഞ്ഞ പ്രീമിയം ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കേന്ദ്ര പദ്ധതികളും എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.